അവളാണ് ഷാജിദ ഷാജി എന്ന് പറയുന്നത്. സ്വന്തം അമ്മാനെ പുറത്താക്കുന്ന നായിന്റെ മോള്.
നീ കളിക്കടി നീ.
എടാ തെമ്മാടി മുത്തു കഞ്ചാവടിയാ, നീ കണ്ട എസ് ഐമാരെയും ബാക്കിയുള്ളവരെയും പുല്ല നീ കയ്യിലെടുത്തിട്ടുണ്ടെങ്കിലേ നിന്റെ കയ്യിലെടാ ആണുങ്ങളെ വളർത്തണ്ട, ആമ്പിള്ളേരെ വളർത്തണ്ട തല്ല.
ഷാജിദ ഷാജി ഈ അടുത്ത സമയത്ത് അറിയാലോ അമ്മയുടെ ഒരു വിഷയങ്ങളും കാര്യങ്ങളും, ഷാജിദ നാട്ടിൽ ചെന്നുണ്ടാക്കിയ പ്രശ്നങ്ങളും കാര്യം. ആ സമയത്ത് അപ്പുറത്തെ ഗ്രൂപ്പുകാർ കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ഷാജിദയുടെ ഓരോ ലീലാവിലാസങ്ങളും കാര്യങ്ങളൊക്കെ. ഞാൻ ആദ്യം കുറ്റം പറയുന്നത് ഈ കൈസിനെ മാത്രമാണ്. ഒന്നുമില്ലാതെ കടന്നൊരു പെണ്ണിനെ സപ്പോർട്ടും ചെയ്ത് എല്ലാം നല്ല രീതിയിൽ കൊടുത്തു വിട്ടപ്പോഴത്തേക്ക് ഇതേ കിടക്കുന്ന കൈസിനെതിരെ തന്നെ കുത്തുകയും ചെയ്തു. അതുപോലെ തന്നെ അതുൽ വ്ളോഗ്സ് ആണെങ്കിലും ഷാജിദയെക്കുറിച്ച് വാഴ്ത്തി പാടുന്ന ഒരു വ്യക്തിയായിരുന്നു ഇതേ കിടക്കുന്നു. ഇപ്പൊ ഇവരുടെയൊക്കെ നെഞ്ചത്തോട്ട് അടിയും കാര്യങ്ങളൊക്കെ ഇപ്പൊ കണ്ടില്ല ഈ ഒരു സ്ത്രീയുടെ. ഞാൻ കാര്യം ഇങ്ങനെയൊക്കെ കാണിക്കുന്ന ഓരോ വ്യക്തികൾ കാണും. അതാണ് ആരും ഒരാളെ സഹായിക്കാൻ പോലും ഇറങ്ങാത്തത്. ഒരാളെ മരണം ആഘോഷിക്കുന്ന ഒരു വ്യക്തിയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുക. നമ്മൾ തെറി വിളിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പരസ്പരം പറയുകയൊക്കെ ചെയ്യും, അതവിടെ വിടുക വേണ്ടത്. പക്ഷെ ഒരാളുടെ മരണം ഇത്ര ആഘോഷിച്ച് ലൈവിൽ അതും മക്കളെ അഞ്ച് മക്കളെ മുൻനിർത്തി ഇട്ട് ഇതൊക്കെ കാണിക്കുമ്പോൾ ഷാജിദ ആലോചിക്കണം. ഷാജിദ ലീഡെ പറഞ്ഞ് കർമ്മയാണ് വാങ്ങയാണ് കോടയാന്നൊക്കെ പറഞ്ഞ് ഏഹ് ഒരു ജീവൻ നഷ്ടപ്പെട്ട് ആ വീട്ടിലെ ആൾക്കാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടും കാര്യങ്ങളും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ആ ഒരു സമയത്ത് കടന്നിട്ട് ലൈവിൽ വന്നിട്ട് സംസാരിക്കരുത്. പടച്ചോനുണ്ട് പടച്ചോനുണ്ടെന്ന് ഒന്ന് തിരിഞ്ഞടിച്ചാലാ ഷാജിദേ ഞാൻ പറഞ്ഞ ചിലപ്പോൾ കൂടിപ്പോകും. അവിടെയുണ്ട് കർമ്മേന്ദ്ര ഭാരം തിരിച്ചടിച്ചു കഴിഞ്ഞാൽ ഷാജിദേ കൊച്ചുങ്ങളുടെ മാർക്ക് കുറഞ്ഞ സമയത്ത് ഷാജിദ എന്തോ കരച്ചിലായിരുന്നു, അഭിനയമാണോന്ന് അറിയത്തില്ല. ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. ഈ മാതിരി സംസാരങ്ങൾ പരമാവധി ഷാജിദ നിർത്താൻ നോക്കുക, ഇല്ലെങ്കിൽ ആ ഭാവി ഉണ്ടാകത്തില്ല. പറഞ്ഞു മനസ്സിലായോ? ഓക്കെ, എന്നാൽ നമുക്ക് ഷാജിദയുടെ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരു സഭ്യ നിങ്ങളുടെ അഭിപ്രായം ഈ ഒരു കാര്യത്തിൽ നട്ടലുള്ള ആൾക്കാർ, നിങ്ങൾ എപ്പോഴും കുറെ ആൾക്കാർ ഞങ്ങളെ മുസ്ലിംസിനെ തന്നെ ഷാജിദയെ പോലുള്ള ഒരു പെൺകുട്ടി അഭിമാനമാണെന്ന് പണ്ട് പറയുന്നത് ഞാൻ കമന്റ് ബോക്സിൽ കണ്ടിട്ടുണ്ട്. ആ മുസ്ലിംസൊക്കെ എവിടെ പോയി? അങ്ങനെയാണോ? ചങ്കറപ്പുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടുക, അറിയാൻ വേണ്ടി ഞാൻ ചോദിക്കുക. അതിലൊന്ന് കമന്റ് ഇടുക. എന്നിട്ട് നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാം.
വാട പുല്ല കഞ്ചാവടിയം മുത്തു, കഞ്ചാവടിയം മുത്തു, എന്റെ മക്കൾക്ക് തന്തയില്ല പറഞ്ഞവനെ തന്തയില്ലാണ്ട് ആയില്ലേ മുത്തു, എപ്പിടിടാ മുത്തു പോയില്ലേടാ തന്തനെ നെഞ്ഞു ഉരുകി ചത്തില്ലടാ നിന്റെ തന്ത, ഉരുകി ചത്തില്ലടാ നിന്റെ.
വഴക്ക് അന്നത്തെ വഴക്കിനെങ്ങാണ്ട് അവനെ കണ്ട് തന്തയ്ക്ക് വിളിച്ചതിനാണ്. അവൻ അച്ഛൻ മരിച്ചപ്പോൾ ഇപ്പൊ ലൈവ് വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഈ ഒരു സ്ത്രീയുടെ വില എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇത് കണ്ടാ വളരുന്ന കൂട്ടുകാർ, കൂട്ടുകാരും പോട്ടെ, കുട്ടികൾ വളർന്നു വരുന്ന കുട്ടികളാ. നാളെ ഷാജിദ കണ്ടോ വെള്ളം ഇറങ്ങാതെ അവസ്ഥ വരും. അത്രേ ഞാൻ പറയുന്നുള്ളൂ. ആ വീഡിയോ ഞാൻ വെച്ചുതരാം അന്നത്തെ വഴക്കിന്റെ കഞ്ചാവടിയൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള. ആ എനിക്ക് ഞാൻ വെക്കാം.
അവളാണ് ഷാജിദ ഷാജി എന്ന് പറയുന്നത്. സ്വന്തം അമ്മാനെ പുറത്താക്കുന്ന നായിന്റെ മോള്.
ആ, അടുത്തടുത്ത് അതൊക്കെ ഒരു
നീ കളിക്കടി, നീ പൊക്കടി, നീ തുണി പൊക്കി കാണിക്കടി, നീ കാണിക്ക്, നീ പൊക്കി കാണിക്ക്.
പൊക്കടി.
നീ എത്ര ആൾക്ക് പൊക്കി കാണിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാം.
ഏ ഉള്ള ആരിലൊക്കെ എവിടെയൊക്കെ നമ്മക്ക് സ്വന്തമായിട്ട് അറിയാം.
ഏ ഞങ്ങൾക്കറിയാം.
ഇതാ നിങ്ങൾ ഷാജി ഷാജി എന്ന് പറയുന്നവള്. ഏ ഏ
പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ പോണ്ട പറഞ്ഞോട്ടെ.
ഏ ഷാജിദ ഷാജി. ഏ
നിന്റെ അപ്പനെ നിന്റെ അപ്പനെ എനിക്ക് പൈസ ഉണ്ടാക്കി.
കണ്ട് കൊച്ചി സ്റ്റേഡിയത്തിൽ അങ്ങോട്ട് ട്വന്റി ട്വന്റി കളിച്ചുണ്ടായ സാധനമൊക്കെ ഇത്. അല്ലാതെ ഇതിനൊക്കെ എന്തോ പറയാനെന്ന് പറ. ഊഹ്, പറയുവാണെങ്കിൽ ഇതിന്റെ അപ്പുറം പറയാനുണ്ട്, ഞാൻ വേറെ ഒന്നും പറയുന്നില്ല.
നാട്ടില് നിന്നെ അടിച്ച അടിക്ക് നിന്റെ കാരണല്ലേ അടിച്ച് പൊട്ടിക്കണടാ. നിന്റെ കാരണം അടിച്ച് പൊട്ടിക്കാനാണെങ്കിൽ ഇല്ലാത്ത
നിന്റെ കാരണം അടിക്കുന്ന നിന്റെ മക്കളായിരിക്കും. നീ സത്യം പറയാലോ, നടക്കുന്ന നടത്തവും ഓ കണ്ട് വയനാട്ടിൽ പോയതും അവിടെ പോയതും തോന്നിയ പോലെ കറങ്ങി നടന്നതും കണ്ടവന്മാരുടെ കൂടെ പോയതെല്ലാം നീ തന്നെ. പിന്നെ സ്വന്തം അമ്മയുടെ വീട് വരെ പുറത്ത് ഇട്ടവളാകുമ്പോൾ പിന്നെ നാട്ടുകാർക്ക് ഏത് വില കൊടുക്കുമെന്ന് എല്ലാവർക്കും മനസ്സിലാവുന്നേ ഉള്ളൂ. നിന്റെ നില എന്താ, നിന്റെ വില എന്താന്ന് പോലും അവൻ നിനക്ക് എവിടാ വില? ശരിയാ, ഒന്ന് ഇങ്ങനെ ഈ എന്താ പറയുക, ചാവേറ് പട്ടിയുണ്ടല്ലോ, അവർക്ക് പിന്നെ അന്തസ്സുണ്ട്. ഉം ഇതോ നടക്കുകയാണ്, ഒരു ജീവിതം എന്താന്ന് പോലും അറിയാതെ നെറ്റോട്ട് കിടക്കുന്നത്. എല്ലാ യൂട്യൂബേഴ്സിന്റെ അടിയിൽ പോയിട്ട് എന്നെ റിയാക്ട് ചെയ്യണമെന്നും പറഞ്ഞുള്ള രീതിയിലാണ് സംസാരമൊക്കെ. എൻ്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് കമന്റ് ഇട്ട് എങ്ങനെയാണ്, നീ എന്തിനാ എന്നെ ഡിലീറ്റ് ചെയ്യുന്നത്, എന്തിനാ നമ്മളെ പ്രൊവോക്ക് ചെയ്തിട്ട് ഇവിടെ വീഡിയോ എടുത്ത് ചെയ്യാൻ വേണ്ടി, ഇവർക്ക് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി, ഇവർക്ക് ഇത് ഉണ്ടാക്കാൻ, പൈസ ഉണ്ടാക്കാൻ വേണ്ടി. റഫൂക്ക് എന്ന് പറഞ്ഞ ഒരുത്തനുണ്ടായിരുന്നു. പിന്നെ ഗൾഫിൽ കിടക്കുന്ന വേറെ ഒരുത്തനാ. എന്നെ അയാൾ എന്നോട് കോൺടാക്ട് ചെയ്ത് പറയുന്നതൊക്കെ കേൾക്കണം, എൻ്റെ കണ്ട് ഇത്ര എൻ്റെ സ്വർണ്ണമൊക്കെ മേടിച്ച് അവൾ ഇതുവരെ തന്നിട്ടില്ല, നട്ടളുള്ള തന്തയ്ക്ക് എണിച്ചോളാണെങ്കിൽ നീ അത് കൊടുക്ക്, അതാ വേണ്ടത് അന്തസ്സുള്ളൂ.
തന്തനെ നെഞ്ഞു ഉരുകി ചത്തില്ലടാ നിന്റെ തന്ത, ഉരുകി ചത്തില്ലടാ നിന്റെ തന്ത. നിന്നെ ആലോചിച്ച് ഉരുകി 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 ചത്തടാ. എടാ പുല്ല മുത്തു, നീ വരാൻ വേണ്ടി കാത്തിരിക്കായിരുന്നടാ തെമ്മാടി. നീ വാടാ അങ്ങട്ട്, നീ വാടാ പുല്ല. നീ എന്താടാ പറഞ്ഞേ? എന്റെ മക്കളുടെ നെല്ലിക്കാട് നാട്ടില് നടത്തിയ നീ കഞ്ചാവ് അടിപ്പി. എടാ കഞ്ചാവ് അടിയം പുല്ല മുത്തു, നീ എന്റെ മക്കളെ ആ തല്ലൂടനുണ്ട് ഇടയിൽ തന്തയില്ലാത്തവൾ, എന്റെ തന്തയില്ലാത്ത മക്കളെ വളർത്തണ കെട്ടിയോനില്ലാണ്ട് നിരങ്ങിയിട്ട് നിന്റെ തള്ളയ്ക്ക് കെട്ടിയോനും ഇല്ലാണ്ടായി, നിന്റെ നിനിക്ക് തന്തയില്ലാണ്ടാക്കിയില്ലടാ പടച്ചോന് മിസ്റ്റർ മുത്തു. അങ്ങനെ തന്നെ വേണട തമ്മ.
കാര്യങ്ങളൊക്കെ നിനക്ക് നേരത്തെ ഇല്ലാണ്ടായതല്ലേ, അതും കൂടെ ഒന്ന് ആലോചിച്ച് നോക്കുക നല്ലതാ. ഒരു ഹസ്ബൻഡ് നഷ്ടപ്പെടുന്നതും ഈ അച്ഛൻ നഷ്ടപ്പെടുന്നതിൻ്റെയൊക്കെ വേദന അറിഞ്ഞ ഒരാളാണെങ്കിൽ ഇപ്പം വന്നിട്ട് ഇമാതിരി സംസാരം കാണിക്കത്തില്ല. അത് ആലോചിച്ച് നോക്കിയാൽ മതി. ഒരുപാട് ഓടും, ഒരുപാട് അനുഭവിക്കാൻ കിടക്കുന്നേ ഉള്ളൂ. നീ കണ്ടോ, തീർച്ചയായിട്ടും നീ അനുഭവിച്ചിരിക്കും. ഞാൻ കൂടുതലൊന്നും പറയാത്തതെന്ന് വെച്ചാൽ നിങ്ങളൊരു പെണ്ണായിട്ട് മാത്രമാണ്. ഇനി പല കഥകളും വേണമെങ്കിൽ അടിച്ചിറക്കാൻ നിന്നെ പോലുള്ളവന്മാരൊക്കെ വിചാരിച്ച സിമ്പിളായിട്ട് പറ്റുകയൊക്കെ ചെയ്യും. സ്വന്തം കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് അതിൻ്റെ മാർക്ക് കുറഞ്ഞും പറഞ്ഞ് സ്കൂളിൽ കിടന്ന് കരയാനും ബഹളം വെക്കാനൊക്കെ നിനക്ക് ഭയങ്കര മിടുക്കായിരുന്നല്ലോ. ആ സമയത്തോ നീ പോയി ആണുങ്ങളുടെയും കൂടെ അവിടെയൊക്കെ പോയി കറങ്ങി തിരിഞ്ഞ് തേരാപ്പര നടന്നതിൻ്റെയൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ കേട്ടോ. ആ അവള് വന്നിട്ടാണ് ഇപ്പോൾ വന്നിട്ട് ഈ സംസാരം സംസാരിക്കുന്നത്. എന്തോ പറയാനാന്ന് പറയാം. സത്യം പറയാലോ, ഈ ഇവളെയൊക്കെ സബ്സ്ക്രൈബ് ഇപ്പോഴും ഷാജിദയ്ക്കൊപ്പം എന്ന് പറഞ്ഞ് നിറയെ ടീംസുകളുണ്ട്. നിങ്ങൾക്കും തന്തയൊന്നും ഇല്ലെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഇപ്പോഴും ഞാൻ ചോദിക്കുക, ഇപ്പോഴും ഷാജിദയ്ക്കൊപ്പം എന്ന് പറയുന്നവരൊന്ന് കമൻറ്റ് ഇട്ടെ, തന്തയുള്ളവരൊന്ന് കൈ കമൻറ്റ് ഇട്ടെ. ഇവക്കതില്ല, അതുകൊണ്ടാണ് ഇവളിങ്ങനെ പറയുന്നത്.
തന്ത ഇല്ലാണ്ടായില്ലേ? പടച്ചോൻ എന്റെ വിളി കേട്ടു. എന്റെ പടച്ചോൻ എന്റെ വിളി കേട്ടറ പുല്ല. നീ എന്നെ തന്തയില്ലാത്ത മക്കളെ എന്റെ മക്കളെ വിളിച്ച മൂന്നിന്റെ അന്ന് നിന്റെ തന്ത പോയില്ലടാ, നിന്റെ തന്തന്റെ തല തെറിച്ചില്ലടാ. അതാടാ പടച്ചോന് അവിടെ.
കർമ്മ അടിക്കും മോളെ, കർമ്മ അടിക്കും, നീ സൂക്ഷിച്ചിരുന്നു. ഞാനൊന്നും പറയുന്നില്ല, അതുകൊണ്ടാ ഒതുങ്ങി ജീവിക്കാൻ നോക്ക്.
എടാ തമ്മാടി മുത്തു കഞ്ചാവടിയ, നീ കണ്ട എസ് ഐമാരുടെയും ബാക്കിയുള്ളവരുടെയും പുല്ല നീ കയ്യിലെടുത്തിട്ടുണ്ടെങ്കിലേ നിന്റെ കയ്യിലെടാ ആണുങ്ങളെ വളർത്തണ്ട, ആമ്പിള്ളേരെ വളർത്തണ്ട. തല്ലണ്ട പ്രായമാവുമ്പോ തല്ലിക്കോടെ, ഞാന് തല്ലിക്കോടെ നിന്നെ വെല്ലുക ഇങ്ങനെ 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 വിളിക്കണ്ടടാ. നിന്റെ മോ
കുഞ്ഞുങ്ങളെ വളർത്തുന്നത് തല്ലിക്കാനാ? എന്നാ പിന്നെ നീ എന്തിനാ സ്കൂളിൽ കിടന്നിട്ട് ബഹളം വെക്കുന്നതൊക്കെ? അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക, കുഞ്ഞുങ്ങളെ വളർത്തുന്നത് തല്ലാനും പിടിക്കാനൊക്കെയാണോ ഈ നാണം കേട്ടവളെ? ഹാ, ഇവളെ പോലുള്ളവർക്കൊക്കെ സബും ചെയ്ത് ഇവിടെയൊക്കെ വാലാട്ടിപ്പട്ടകളായിട്ട് നടക്കുന്ന കുറെ നാറികളുണ്ട്. നിന്നെയൊക്കെ പറഞ്ഞാൽ മതി. ചോണയുള്ളവരൊക്കെ ഞാനിപ്പോൾ പറഞ്ഞു, ഇവിടെയൊക്കെ ചാനൽ സബ് ചെയ്യുന്നൊക്കെ അൻസബ് പിടിച്ചു.
നിന്നെ ഞാൻ കാത്തിരിക്കായിരുന്നു, നിന്നെ ഞാൻ കാത്തിരിക്കായിരുന്നു മോനെ. നീ എന്റെ ലൈവിൽ കയറി വരും എന്നെനിക്ക് അറിയായിരുന്നോടാ മോനെ. എടാ നീ എന്റെ ലൈ ഈ മക്കളിലേക്ക് നീ എന്താ പറഞ്ഞത്? ഈ മക്കളേക്ക് നീ കൊഞ്ചം ഓടിപ്പിക്കൂടാ മോനെ. അന്ന് നീ ഒന്ന് അടുപ്പിച്ച് കാണിക്കടാ മോനെ. അന്നല്ലടാ എനിക്ക് കാണേണ്ടത്, നീ ഒന്ന് കാണിക്കടാ. നിന്റെ തന്ത കാതർ ഉണ്ടാക്കിയതല്ലടാ, അത് കബീറിന്റെ വിത്തുകളിടാ, അത് കബീറിന്റെ വിത്തുകള്. ഈ അഞ്ചെണ്ണം കബീറിനുണ്ടാക്കിയത് അല്ല, നിന്റെ അമ്മ കണ്ടവന്മാർക്ക് നിരങ്ങി ഉണ്ടാക്കിയതല്ലടാ. ഓക്കെ, കബീർ നിന്റെ ഉമ്മ അറക്കാൻ വന്നപ്പോ ഖാദറിന്റെ കൂടെ ഓടി വന്നതല്ലാടാ. അതുപോലെ അല്ലടാ ഇത് ഉണ്ടാക്കിയത്, അന്തസ്സായി പിടിച്ചുണ്ടാക്കിയത്. അന്തസ്സായി കെട്ടിച്ചു വിട്ടപ്പോ നിന്റെ ഉമ്മ കൊണ്ടോട്ടീന്ന് ഇങ്ങോട്ട് ഓടി വന്ന പോലെ അല്ലടാ പുല്ല. നിന്റെ ഉമ്മ കൊണ്ടോട്ടീന്ന് ഇറച്ചി വെട്ടാൻ പോയ ഖാദർഖാന്റെ കൂടെ വന്ന ചരിത്രം അല്ല എനിക്കുള്ളത്. എനിക്ക് അന്തസ്സായി നല്ല ചരിത്രമാണുള്ളത്. അതുകൊണ്ട് നീ ചരിത്രം വളമ്പിക്കണ്ട.
ചരിത്രം നാട്ടുകാർക്ക് മൊത്തം അറിയാം. പത്തും ഇരുപത്തൊന്നും വയസ്സുള്ള ഒരു ചെറുക്കൻ്റെ കൂടെ പോയി കറങ്ങിയതും അടിച്ചു പൊളിക്കാൻ പോയതും ഒക്കെ അറിയാം. പിന്നെ ഗൾഫിൽ കിടക്കുന്ന ഒരുത്തൻ്റെ കയ്യിൽ നിന്ന് പൈസയും മേടിച്ചിട്ട് അവന് കൊടുക്കേണ്ടതെല്ലാം കൊടുത്തതും ഫോണിൽ കൂടെ കൊടുത്തതും നാട്ടിലെല്ലാം പാർട്ടാണ്. ഇനി അതിനെക്കുറിച്ച് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ആ എൻ്റെ പൊന്ന് ഷാജിദ പറഞ്ഞാൽ കൂടി പോകും. പറഞ്ഞാൽ നിങ്ങൾ നമ്മളും തമ്മിൽ തമ്മിൽ നല്ല വ്യത്യാസം കാര്യങ്ങളൊക്കെ വരും. ഒരു കാര്യം ഞാൻ പറയും, ഈ മക്കളുടെ ഭാവി ഇല്ലാണ്ടാക്കരുത് ദയവ് ചെയ്തിട്ട്. അത് നീ എന്തായാലും ഉണ്ടാക്കുന്നുണ്ട്, അതിനുള്ള അനുഭവിക്കും നീ എന്തായാലും. അതിൽ കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല. അപ്പോൾ ഇത് സബ്സ്ക്രൈബേഴ്സായ നിങ്ങളോട് എനിക്കൊന്നും പറയാനുള്ളൂ, ഇവിടെയൊക്കെ കളഞ്ഞിട്ട് പോണേ.